സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന മുന്നൂറ്റി പന്ത്രണ്ടാമത് സ്നേഹഭവനം ചിക്കാഗോ എൽമാർ സി എസ് ഐ ചർച്ചിന്റെ സഹായത്താൽ മല്ലപ്പള്ളി മൈലാമണ്ണിൽ ചാമക്കാലായിൽ സീതയ്ക്കും കുടുംബത്തിനുമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും വി- ഉദ്ഘാടനവും പള്ളി വികാരി അരുൺ മോസസ് നിർവഹിച്ചു. വർഷങ്ങളായി കയറി കിടക്കുവാൻ സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാതെ ദുരിതാവസ്ഥയിൽ കഴിയുകയായിരുന്നു ജന്മന പോളിയോ ബാധിതയും വിധവയുമായ സീതയും വിദ്യാർത്ഥിയായ മകൻ ഗോകുലും രോഗിയായ മാതാവ് ചെല്ലമ്മയും സഹോദരി തങ്കമണിയും.
വീടിന് വേണ്ടി സഹായിച്ച ഷിക്കാഗോയിലെ അച്ഛനെ, പ്രത്യേകമായിട്ട് അച്ഛനെയും ആ സഭയിലുള്ള എല്ലാവരെയും എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ ദയനീയ സ്ഥിതി മനസ്സിലാക്കിയ വിദേശ മലയാളിയായ വർഗീസ് കുര്യൻ മൂന്നര സെന്റ് സ്ഥലം വാങ്ങി നൽകി. അതിൽ ടീച്ചർ മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും ബാൽക്കണിയും അടങ്ങിയ ഇരുനില വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു. ചടങ്ങിൽ ward member Smitha Vijayarajan, project coordinator K P Jayalal, retired professor Jacob Abraham, Mathew John, Kiran K എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.